ആറളം ഫാമിൽ ആദിവാസി ഭൂമി സ്വകാര്യ സംരംഭകർക്ക് ദീർഘകാലത്തിന് പാട്ടത്തിന് കൊടുക്കാനെടുത്ത തീരുമാനം ഫാമിൽ നിന്നുള്ള അനധികൃത മരമുറിയും നിയമവിരുദ്ധമാണെന്ന് സി പി എം ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ പറഞ്ഞു. ഫാമിൽ എ കെ സി നേതൃത്വത്തിൽ നടക്കുന്ന കുടിൽകെട്ടി സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ബന്ധപ്പെട്ടവരിൽ നിന്നും ഒരു അനുമതിയും വാങ്ങാതെയാണ് ഫാമിൽ നിന്നും മരമുറി നടക്കുന്നത്. തേക്ക് ഉൾപ്പെടെയുള്ള വൻമരങ്ങൾ വീണ്ടും മുറിക്കാനുള്ള ശ്രമത്തിനിടയിലാണ് ഇക്കാര്യം ജില്ലാ ഭരണകൂടത്തിന്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. ഇതോടെ മരമുറി വിഷയം സർക്കാരിന്റെ പരിഗണനയിലാണ്. ഫാമിലെ ഭൂമി ഇഷ്ടക്കാർക്ക് പതിച്ചു നൽകാൻ ഇത് ആരുടെയും സ്വകാര്യ സ്വത്തല്ല. താൽക്കാലിക ജീവനക്കാരനായ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർക്കും ഫാമിലെ മറ്റ് ഉദ്യോഗസ്ഥർക്കും ഇതിനുള്ള അധികാരം നൽകിയതാരെന്നും എം വി ജയരാജൻ ചോദിച്ചു. നിയമവിരുദ്ധമായ എല്ലാ നടപടികളും പരിശോധിക്കാൻ വകുപ്പ് മന്ത്രിയും സർക്കാരും തയ്യാറാവണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ആദിവാസി ക്ഷേമനിധി area president K A Jose അധ്യക്ഷത വഹിച്ചു. എ കെ എസ് ജില്ലാ സെക്രട്ടറി കെ മോഹനൻ, ജില്ലാ പ്രസിഡന്റ് എൻ ശ്രീധരൻ, ആദിവാസി സംഘടനാ കേന്ദ്ര കമ്മിറ്റി അംഗം പി കെ സുരേഷ് ബാബു, സംസ്ഥാന കമ്മിറ്റി അംഗം T C Lakshmi, C P M നേതാക്കളായ K Sreedharan, Zakir Hussain, K G Dileep, E S Sathyan, A D Biju, P K Ramachandran, K K Janardhanan, വാർഡംഗം mini Dineshan എന്നിവർ സംസാരിച്ചു.
ഇങ്ങനെയൊരു പാട്ടത്തിന് കൊടുത്തു കഴിഞ്ഞാൽ അതിലാളെ നിയമിക്കുന്നു. ആളെ നിയമിക്കുന്നത് ആ കുറച്ചാൾക്ക് ജോലി കിട്ടുമല്ലോ എന്നും പറഞ്ഞുകൊണ്ട് തുടങ്ങുമ്പോൾ അതിനും വ്യവസ്ഥ വേണ്ടേ? ഒന്ന്, ചെയ്തത് തന്നെ നിയമവിരുദ്ധം. രണ്ട്, അങ്ങനെ ആളെ ജോലിക്ക് വെക്കുമ്പോൾ നിലവിൽ ഈ ആദിവാസി ഗ്രാമത്തിലുള്ള തൊഴിലില്ലാത്ത, വരുമാനമില്ലാത്ത ആദിവാസികളില്ലേ? ഇപ്പോ എം ഡി പറയുന്നു പോലും, നിങ്ങൾ എ കെ എസ് വിട്ടു വന്നാൽ നിങ്ങൾക്ക് ജോലി നൽകാം. ഇതെന്താ ഈ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറുടെ തറവാട്ട് സ്വത്താണോ ഈ ആറളഫാം ഭൂമി? എന്താ അദ്ദേഹം കരുതിയത്? അദ്ദേഹം ഒരു കരാർ അടിസ്ഥാനത്തിലൂടെ വന്ന ഉദ്യോഗസ്ഥനാണ്. ആ ഉദ്യോഗസ്ഥൻ ഇങ്ങനെയെല്ലാം ചെയ്യുമ്പോൾ ഒരു I A S ഉദ്യോഗസ്ഥനായ ഇതിന്റെ മാനേജിംഗ് ഡയറക്ടർ കാര്യങ്ങൾ നോക്കണല്ലോ. മന്ത്രിക്കും മുഖ്യമന്ത്രിക്കും ഇത് സംബന്ധിച്ച് നിവേദനം കൊടുത്തപ്പോ അപ്പോഴാണ് അറിയുന്നത് പട്ടികവർഗ വർഗ വകുപ്പ് ഡയറക്ടറോ ആദിവാസി ക്ഷേമത്തിനു വേണ്ടി രൂപീകരിച്ചിട്ടുള്ള സെക്രട്ടേറിയറ്റിലെ വിവിധ വകുപ്പുകളോ ഇതറിയില്ല. അപ്പോഴാണ് അറിയുന്നത്. നേരത്തെയാണെങ്കിലോ ആറളം ഫാമിൽ കുറെ മരമുണ്ട്, തേക്കടക്കമുള്ള മരം. ആ മരം ഒരിടത്തു നിന്ന് മുറിച്ചു വിറ്റല്ലോ.
ആ വിറ്റത് ശരിയാണോ? ആരോട് ചോദിച്ചു? മരം മുറിച്ച് വിൽക്കണമെങ്കിൽ രണ്ട് കാര്യം നിയമപരമായി പാലിക്കണം. ഒന്ന്, വനം വകുപ്പിന്റെ അനുമതി വാങ്ങണം. ദാ ഈ ഫാമിൽ ഈ മരമെല്ലാം തന്നെ ഏതാണ്ട് നശിച്ച മരങ്ങളാണ്. ഈ മരങ്ങൾ മുറിക്കേണ്ടതുണ്ട്. ഫാമിന്റെ മറ്റു കൃഷിക്ക് ഈ മരങ്ങൾ പ്രയാസങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. അനുമതി വാങ്ങിയോ? വനം വകുപ്പിന് ഒരു കത്ത് കൊടുത്തോ നിങ്ങൾ? ഇവര് മരം മുറിക്കാനുള്ള ഒരു അപേക്ഷ, മരം മുറിച്ചതിന് ശേഷം ഈ മുറിച്ചതുപോലെ മറ്റിടങ്ങളിൽ കൂടി മരം മുറിക്കണം എന്നുള്ള താല്പര്യത്തോടുകൂടി ഒരു അപേക്ഷ ജില്ലാ തലത്തിലുള്ള ഒരു മോണിറ്ററിംഗ് കമ്മിറ്റിയുണ്ട്. ആ കമ്മിറ്റിയുടെ മുമ്പാകെ നൽകി. ആ കമ്മിറ്റി പരിശോധിച്ചു. കമ്മിറ്റിയുടെ ഒരു പ്രതിനിധി സംഘം ഇവിടെ വന്നു. അപ്പൊ അവർ രണ്ട് കാര്യമാണ് കണ്ടത്. ഒന്ന്, കുറച്ച് മരം മുറിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അവശേഷിക്കുന്ന മരം തേക്കടക്കമുള്ളത് മുറിക്കാനിരിക്കുകയാണ്. അതിനാണ് അപേക്ഷ അവിടെ കൊടുത്തത്. അവർ പറഞ്ഞു അത് പറ്റില്ല, ഈ കമ്മിറ്റിക്ക് മാത്രം മുറിക്കാൻ അവകാശം അനുവാദം തരാൻ പറ്റില്ല, അത് ഗവൺമെന്റിലടക്കം എഴുതേണ്ടതാണ്.